ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി പോയിട്ടുള്ള റെന ഫാത്തിമയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. 19 വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയ പെൺകുട്ടിയായിരുന്നു റെന ഫാത്തിമ. ബിഗ് ബോസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയായിരുന്നു. അവര് കഴിഞ്ഞ ദിവസം എവിക്റ്റ് ആയിപ്പോയി. 50 ദിവസം കറക്റ്റ് അതിനകത്ത് നിന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. കാരണം കലപില കലപില എന്ന് പറഞ്ഞ് വെറുതെ കിടന്നിങ്ങനെ ഒച്ച എടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഉള്ള കാര്യം പറയാലോ. പിന്നെ അവളെ എവിക്റ്റ് ആയപ്പോൾ സന്തോഷമെന്ന് തോന്നി. അപ്പൊ അതൊന്നുമല്ല വിഷയം. ഇവര് എവിക്റ്റ് ആയി എന്താ പറയാ, എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവരെ കാത്ത് അവിടെ ഒരുപാട് മീഡിയക്കാരുണ്ടായിരുന്നു. അതിപ്പോ ആരായാലും ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയി പോയി എയർപോർട്ടിൽ വരുന്ന സമയത്ത് ഒരുപാട് മീഡിയക്കാരുണ്ടാവും അവിടെ അവരെ സ്വീകരിക്കാനായിട്ട്, അവരുടെ വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ റെന വന്നപ്പോഴും ഒരുപാട് മീഡിയക്കാർ അവിടെ ഉണ്ടായിരുന്നു. റെന ഫാത്തിമ വലിയ മാസ് ലുക്കിലൊക്കെ വന്നങ്ങ് ഇറങ്ങിയ സമയത്ത് റെനയുടെ ഉമ്മയും അനിയത്തിയും അതോടൊപ്പം തന്നെ റെന ഫാത്തിമയുടെ കാമുകൻ ആലിബും വരുന്നുണ്ടായിരുന്നു. അപ്പൊ റെന ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിക്കുന്ന, അതായത് ആലിബ് എന്ന് പറയുന്ന സ്വന്തം കാമുകനെ കെട്ടിപ്പിടിച്ച് മറിയുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ ആ ഒരു രംഗം കണ്ടപ്പോ വല്ലാത്ത പുച്ഛം തോന്നിപ്പോയി ആ ഒരു പെൺകുട്ടിയോട്. കാരണം തൊട്ടപ്പുറത്തെ സൈഡിൽ സ്വന്തം ഉമ്മയും കുഞ്ഞനിയത്തിയും വരുന്നുണ്ടായിരുന്നു. അവരെ മൈൻഡ് പോലും ചെയ്യാതെ കാമുകനെ ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര പട്ടിഷം അങ്ങ് കാണിച്ചു. സത്യം പറഞ്ഞാൽ ഈ മീഡിയക്കാർ പുറകെ ചെന്നിട്ടുണ്ടായിരുന്നു. മീഡിയക്കാരെ കണ്ടതിന്റെ കുറച്ച് ജാടയും ഡമ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു പ്രവൃത്തി ചെയ്തത്. കഷ്ടം തോന്നിപ്പോയി. കാരണം വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ളൂ എങ്കിലും വായിൽ നിന്ന് വരുന്ന വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ 10-40 തികഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റവും സ്വഭാവം ഒക്കെയാണ് ഈ റെന ഫാത്തിമയുടെ. കാരണം ബിഗ് ബോസിൽ നമ്മൾ കണ്ടതാണല്ലോ എന്താണ് യഥാർത്ഥ സ്വഭാവം എന്നുള്ളത്. അതൊക്കെ പോട്ടെ, സ്വന്തം അനിയത്തിയും ഉമ്മയും എത്രയോ 50 ദിവസത്തിന് ശേഷമാണ് അവരെ കാണുന്നത്. അപ്പൊ പോട്ടെ, ഉമ്മാനെ കെട്ടിപ്പിടിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ നോക്കിയില്ലെങ്കിലും കുഞ്ഞനിയത്തിനെ ഒന്ന് നോക്കായിരുന്നില്ലേ? അതുപോലും ചെയ്യാതെ കാമുകനെ കണ്ട പാടെ അങ്ങ് കെട്ടിപ്പിടിച്ച് ഭയങ്കര പട്ടിഷം അങ്ങ് കാണിച്ചു. അയ്യേ, എന്തുവാ ഇത്? അയ്യയ്യോ, ഇതൊക്കെയാണ് 2K കിഡ്സിന്റെ ഒക്കെ പുതിയ പുതിയ പരിപാടികൾ. ഇതൊക്കെ ഇപ്പൊ ട്രെൻഡല്ലേ, ബോയ് ഫ്രണ്ട്, കാമുകൻ എന്നൊക്കെ പറയുന്നത് ഇപ്പൊ പുതിയ ട്രെൻഡാണ്. കഷ്ടം തന്നെ. ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണെങ്കിലും ഈ റെന ഫാത്തിമ സ്വന്തം വീട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേസമയം കാമുകനെ കുറിച്ച്, അതായത് ആലിബിനെ കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കും. എന്താ പറയാ, വെറുപ്പീര്. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്.
പ്രേമിക്കട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ ഇച്ചിരി ഓവർ അല്ലേ? പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ഇവരുടെ വീട്ടുകാരൊക്കെ ഫുള്ള് സപ്പോർട്ടാ, എന്തിനും ഏതിനും ഫുൾ ഫ്രീഡം കൊടുത്തിരിക്കുക. ഈ ഫ്രീഡം ഈ സ്നേഹമൊക്കെ അങ്ങോളം അങ്ങ് ഉണ്ടായാ മതി. ഇപ്പൊ ഭയങ്കര ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ ഭയങ്കര സ്നേഹമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ ഈ ഒരു പട്ടിഷോയായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ചു നാൾ കഴിയുമ്പോ let's break up, ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ വീഡിയോ പ്രതീക്ഷിക്കാം. കാരണം ഇങ്ങനെയാണല്ലേ ഈ യൂട്യൂബിലെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ളവര് ഇങ്ങനെയാണ് പ്രേമിക്കും, പിന്നെ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോൾ അതിന്റെ വീഡിയോസ് ഇടും. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പട്ടിഷ ഇപ്പൊ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോ വല്ലാത്തൊരു വെറുപ്പാണ് തോന്നി ആ പെൺകുട്ടിയുടെ. ഓൾറെഡി അതിനെ എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു, അത്ര എനിക്ക് ഇഷ്ടമല്ല. കാരണം ശരിക്കും പറഞ്ഞാൽ ശരിയാണ്, ചീവീടിനെ പോലെ ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ഓവർ ആക്ടിങ് ആയിരുന്നു ഈ പറയുന്ന റെന ഫാത്തിമ. അപ്പൊ അതെല്ലാം കഴിഞ്ഞു, കഷ്ടകാലം തീർന്നു. 50 ദിവസം കൊണ്ട് അത് എവിക്റ്റായി പുറത്ത് വന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെണ്ണിന്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ വീഡിയോസ്, ഈ പെണ്ണ് എന്താ പറയാ എയർപോർട്ടിൽ വന്നിറങ്ങുന്നതിന്റെ കുറെ വീഡിയോസ് ഒക്കെ കണ്ടു. അപ്പോഴാണ് ഈ ഒരു രംഗം കണ്ടത്. സ്വന്തം ഉമ്മയും അനിയത്തിയും വന്നിട്ട് അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കാമുകനെ ചെന്ന് അങ്ങ് തോളത്തേക്ക് കയറുന്നു. എന്നിട്ട് ആ ചെറുക്കനൊരു മര്യാദക്കാരനായതുകൊണ്ട് തന്നെ അവൻ പിടിച്ചു മാറ്റുന്നുണ്ട്. ഇവളെ പിടിച്ച് മാറ്റുന്നവർ ഇവളങ്ങ് ഒട്ടി ഒട്ടി അങ്ങ് കെട്ടി അങ്ങ് പിടിക്കുവാണ്. കാരണം അവനറിയാം മീഡിയക്കാരെ പുറകെ നടന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അവനറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു മര്യാദക്കാരനാണെന്ന് തോന്നുന്നു. അവൻ പിടിച്ചു മാറ്റുന്നുണ്ട്. പക്ഷെ ഇവളങ്ങനെയല്ല, ഇവളങ്ങ് കേറി കേറി അങ്ങ് ചെന്ന് അങ്ങ് അള്ളി അങ്ങ് പിടിക്കുക. വെറും പട്ടിഷയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ സ്നേഹമൊക്കെ അങ്ങ് ജീവിതകാലം മൊത്തം ഉണ്ടായാ മതി. എന്ത് തോന്നുന്നു? എനിക്കെന്തായാലും ഇത് കണ്ടിട്ട് വല്ലാത്തൊരു അറപ്പാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ പെൺകുട്ടി കാണിച്ച ഈ ഒരു പ്രവൃത്തി ശരിയാണോ? അല്ലെങ്കിൽ പോട്ടെ, ഉമ്മയെയും അല്ലെങ്കിൽ അനിയത്തെയും ഒന്ന് അവരെ ആദ്യം ഒന്ന് ചെന്ന് അവരുടെ അടുത്തൊന്ന് ചെന്നിട്ടാണ് ഇവരെ കെട്ടിപ്പിടിക്കുന്നതെങ്കിൽ ഓക്കെ, അത് കാണുന്നവർക്കും ഒരു എന്താ പറയാ ഒരു പ്രത്യേക ഒരു ഇത് തോന്നും. പക്ഷെ ഇത് അവൾ അങ്ങനെയല്ല, ആ ഉമ്മാനെ അനിയത്തിനെ നോക്കുന്ന പോലും ഇല്ല, നേരെ അവന്റെ തോളത്തേക്ക് അങ്ങ് ചെന്ന് കേറുന്നു. അയ്യോ ഒന്നും പറയാൻ പാടില്ല. നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തള്ള വൈബ്, തന്ത വൈബ്, സദാചാരം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണങ്ങൾ കമന്റ് ഇട്ടങ്ങ് മെഴുകും. ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നമ്മൾ പ്രതികരിക്കും, ഇങ്ങനെ തന്നെ പ്രതികരിക്കും.